മുനമ്പം വഖഫ് ഭൂമി സംബന്ധിച്ച ജുഡീഷ്യൽ കമ്മീഷൻ നടത്തുന്നത് വസ്തുതാ അന്വേഷണം മാത്രമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ ജുഡീഷ്യൽ കമ്മീഷന് അധികാരമില്ലെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു.
മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നടത്തുന്നത് വസ്തുതാപരമായ അന്വേഷണം മാത്രമാണെന്നും ശുപാർശകൾ നടപ്പിലാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുവാനുള്ള അധികാരം ജുഡീഷ്യൽ കമ്മീഷന് നൽകിയിട്ടില്ലെന്നുമാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. കമ്മീഷന് ജുഡീഷ്യൽ അധികാരമോ അർദ്ധ ജുഡീഷ്യൽ അധികാരമോ ഇല്ല. മുനമ്പം തർക്കഭൂമിയിലെ താമസക്കാരുടെ താൽപര്യം സംരക്ഷിക്കുവാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്ന് ശുപാർശകൾ റിപ്പോർട്ടായി സർക്കാരിന് നൽകുവാനാണ് കമ്മീഷനെ നിയമിച്ചത്. ശുപാർശകൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുവാൻ അധികാരമില്ലെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമസാധുത ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിലാണ് സർക്കാരിന്റെ സത്യവാങ്മൂലം. ജസ്റ്റിസ് CN Ramendran Nair അടുത്ത മാസം 28-നകം വസ്തുതാ പഠന റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കെയാണ് സർക്കാരിന്റെ വിശദീകരണം. Amrita news, Kochi.